എല്ലാവർക്കും സ്വാഗതം. പ്രസിദ്ധ എഴുത്തുകാരനായ ശ്രീ ടി പത്മനാഭൻ്റെ ചെറുകഥയാണ് ഇന്നത്തെ വീഡിയോയിൽ. പത്മനാഭൻ്റെ കഥകളിൽ കാണുന്ന ഓരോ വാക്കും ഓരോ ബിംബവും കഥയെക്കുറിച്ചുള്ളത് മാത്രമാണ്. ഭാഷയെ അനുഭൂതിയാക്കി മാറ്റിയ പത്മനാഭൻ്റെ കഥ കേൾക്കാം. കഥ വൈകുന്നേരത്തെ മഴക്കാറ്. തെരുവ് പതുക്കെ ഉണർന്നു വരികയായിരുന്നു. മങ്ങിക്കത്തിയിരുന്ന വിളക്കുകൾ കെടുകയും പ്രഭാതത്തിൻ്റെ ആദ്യത്തെ നാളങ്ങൾ ഫാക്ടറികളുടെയും വീടുകളുടെയും ഇടയിലൂടെ അറച്ചറച്ചു വന്ന് തെരുവിൽ വീഴുകയും ചെയ്തപ്പോൾ പത്രക്കാർ, പാൽക്കാർ, ഷിഫ്റ്റ് കഴിഞ്ഞു വരുന്ന തൊഴിലാളികൾ, ഈർച്ചമില്ലിൽ നിന്ന് ഉരുപ്പടികളുമായി പോകുന്ന കാളവണ്ടികൾ, ടാറിടാത്ത നിരത്തിലെ കല്ലുകളിലുരഞ്ഞ് വണ്ടിച്ചക്രങ്ങൾ ശബ്ദമുണ്ടാക്കി. ആലീസ് ടീച്ചർ ഞെട്ടി. എന്താണ് എന്താണ് കേട്ടത്? ജനലഴികളിൽ പിടിച്ച് അവർ ഭയത്തോടെ തെരുവിലേക്ക് നോക്കി. ആദ്യം അവർക്കൊന്നും കാണുവാൻ കഴിഞ്ഞില്ല. പിന്നീട് പ്രകാശം മങ്ങിത്തുടങ്ങിയ അസ്വസ്ഥമായ കണ്ണുകൾ അവിടെയെങ്ങും വളരെ നേരം ഉഴറി നടന്നതിന് ശേഷം മാത്രം മനസ്സിലായി. കാളവണ്ടി. ഓ, കാളവണ്ടിയുടെ ശബ്ദമാണ്. ആലീസ് ടീച്ചർ നെടുവീർപ്പിട്ടു. ഞാൻ എന്തൊക്കെയോ വിചാരിച്ചുപോയി. പഴയ ചൂരൽ കസേരയിൽ തെരുവിലേക്ക് നോക്കിക്കൊണ്ട് അവർ വളരെ നേരം ജനലരികിൽ ഇരുന്നു. പിന്നീട് എഴുന്നേറ്റ് പിന്നിലെ മുറിയിലേക്ക് പോയി. പിന്നിലെ മുറിയിൽ ഇരുട്ടായിരുന്നു. ആ ഇരുട്ടിൽ ഒരു ചലനവുമില്ലാതെ ശവപ്പെട്ടിയിൽ വച്ചതുപോലെ അവരുടെ മകൻ നീണ്ടു നിവർന്ന് കിടന്നിരുന്നു. ടീച്ചർ അങ്ങോട്ട് നോക്കാതെ അടുപ്പിൻ്റെ മൂലയിലേക്ക് പോയി. അടുപ്പിൻ്റെ മൂല ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ആലീസ് ടീച്ചർ കാപ്പിപ്പൊടി ഇട്ടുവച്ചിരുന്ന ടിന്നെടുത്ത് നോക്കി. ഒരു തരി പോലുമില്ലായിരുന്നു. ആനി എവിടെ? ടീച്ചർ ചോദിച്ചു. മകനോടായിരുന്നു ചോദിച്ചത്. പക്ഷേ മകൻ കേട്ട ഭാവം നടിച്ചില്ല. ടീച്ചർ മുറ്റത്തേക്കിറങ്ങി നോക്കി. ആനി വെള്ളം പിടിക്കാൻ പോയതായിരിക്കും. പക്ഷേ വാട്ടർ ടാപ്പിൻ്റെ അരികിൽ ആനിയില്ലായിരുന്നു. ആനി എവിടെ പോയി? മകൻ അപ്പോഴും ഒന്നും പറഞ്ഞില്ല. നിന്റെ ഏടത്തി എവിടെ പോയെന്നാ? ദുസ്സഹമായ വേദന കൊണ്ടെന്ന പോലെ മകൻ ഞരങ്ങി. എന്നിട്ട് പല്ലിറുമിക്കൊണ്ട് പതുക്കെ പറഞ്ഞു, ഏടത്തി. മുറിയിലെ മങ്ങിയ വെളിച്ചത്തിൽ മകൻ്റെ നെറ്റിയിലെ ഞരമ്പുകൾ കെട്ടുപിണയുന്നതും കണ്ണുകൾ തീക്കട്ട പോലെ ജ്വലിക്കുന്നതും അമ്മ കണ്ടു. മകൻ ചോദിച്ചു, എവിടെ പോയെന്ന് പറയണോ? മകൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ അമ്മ സ്തംഭിച്ചു നിന്നുപോയി. ദൈവമേ, എന്താണീ കേൾക്കുന്നത്? സ്വന്തം ഏട്ടത്തിയെക്കുറിച്ച്. ടീച്ചർക്ക് ദേഷ്യവും സങ്കടവും തോന്നി. പൊടുന്നനെ അവർ കരയുവാൻ തുടങ്ങി. ശബ്ദമുണ്ടാക്കാതെ പതുക്കെ ടീച്ചർ കരഞ്ഞു. പക്ഷേ അവർ കരയുന്നത് മകൻ ശ്രദ്ധിച്ചില്ല. അയാൾ ഭ്രാന്തനെ പോലെ പറഞ്ഞുകൊണ്ടേയിരുന്നു. രണ്ട് മുറികളും ഒരു മുറ്റവുമുള്ള ആ വീട്ടിൽ നിന്ന് അങ്ങനെയുള്ള ആറ് വീടുകൾ ഒരു വരിയിൽ. ആലീസ് ടീച്ചർ പുറത്ത് റോഡിലേക്കിറങ്ങി. പുഴക്കരയിലേക്ക് ചെരിഞ്ഞുകിടക്കുന്ന വീതിയില്ലാത്ത റോഡ്. റോഡിനിരുവശത്തും ഒടിഞ്ഞുകുത്തുവാൻ പോകുന്ന ലൈൻ മുറികൾ. പഴയ പീടികകൾ. പുഴക്കരയിൽ ഈർച്ചമില്ലുകൾ, ഓട്ടുകമ്പനികൾ. പുഴയിൽ നിന്ന് വീശുന്ന ഉപ്പുരസം കലർന്ന കാറ്റിൽ മരങ്ങൾ ചീയുന്നതിൻ്റെ ദുർഗന്ധമുണ്ടായിരുന്നു. ഒരു സ്വപ്നത്തിലെന്ന പോലെ ആലീസ് ടീച്ചർ റോഡരികിലൂടെ നടന്നു. മുഖത്ത് വെയിൽ വന്നു വീഴുന്നത് അവർ അറിഞ്ഞില്ല. പരിചയക്കാർ ചിരിച്ച് ലോഹ്യം പറഞ്ഞ് കടന്നു പോകുന്നത് അവർ കണ്ടില്ല. ആലീസ് ടീച്ചറുടെ കയ്യിൽ കുടയുണ്ടായിരുന്നുവെങ്കിലും അവരത് ഓർത്തില്ല. ഒരു സ്വപ്നത്തിലെന്ന പോലെ ആലീസ് ടീച്ചർ പതുക്കെ നടന്നു. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പ്രത്യേകിച്ചൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. എവിടെയെങ്കിലും പോകാം. സ്കൂളിലേക്ക് പോകാം. ദേവകി ടീച്ചറുടെ വീട്ടിലേക്ക് പോകാം. അല്ലെങ്കിൽ കുറേ നേരം ഒന്നും കാണാതെയും കേൾക്കാതെയും. ടീച്ചർ ബദ്ധപ്പെട്ട് പുറത്തിറങ്ങുമ്പോൾ മകൻ ചോദിച്ചു, എങ്ങോട്ടാ? ടീച്ചർ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ മകൻ വീണ്ടും ചോദിച്ചു, ആങ്ങളമാരുടെ അടുത്തേക്കാണോ? ടീച്ചർ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ മകൻ വീണ്ടും ചോദിച്ചു, ആങ്ങളമാരുടെ അടുത്തേക്കാണോ? ആങ്ങളമാരെപ്പറ്റി പറഞ്ഞപ്പോൾ ടീച്ചറിൻ്റെ ഉള്ളു പൊള്ളി. ടീച്ചർ പറഞ്ഞു, ആങ്ങളമാരെപ്പറ്റി പറയണ്ട. അവർ നിന്നെ എന്താ ചെയ്തിരിക്കുന്നത്? മകൻ അപ്പോൾ പറഞ്ഞു, ആങ്ങളമാർ. പുഴക്കരയിലേക്ക് പോകുന്ന റോഡിലൂടെ വെയിലത്ത് നടക്കുമ്പോൾ ടീച്ചർ സ്വയം പറഞ്ഞു, ഇല്ല, ഞാൻ ഒരിക്കലും നിന്നെ കുറ്റം പറയുകയില്ല, ശപിക്കുകയുമില്ല. അച്ഛനമ്മമാരുടെ ശാപം എൻ്റെ തലയിലുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ ഈ നിലയിൽ. ഇനി ഞാനും കൂടി നിന്നെ ശപിച്ചാൽ വേണ്ട, എന്തു വേണമെങ്കിലും നീ പറഞ്ഞുകൊള്ളുക, ഞാൻ കേൾക്കുവാൻ ബാധ്യതപ്പെട്ടവളാണല്ലോ. ടീച്ചർ ആങ്ങളമാരെക്കുറിച്ച് ഓർത്തു. ഓർത്തപ്പോൾ പെട്ടെന്ന് കണ്ണിൽ വെള്ളം നിറയുകയും ചെയ്തു. ഒരു മിന്നൽ പിണർ പോലെ പഴയ രംഗങ്ങൾ. കടൽക്കരയിലെ കാറ്റാടി മരങ്ങൾക്കിടയിലൂടെ കാണാവുന്ന വെള്ള പൂശിയ മനോഹരമായ ഇംഗ്ലീഷ് ചർച്ച്. ചർച്ചിൻ്റെ പിന്നിൽ നിന്ന് ഉള്ളിലേക്ക് പോകുന്ന ഇടവഴിയുടെ വക്കത്ത് ചെറുതെങ്കിലും വൃത്തിയും പ്രകാശവുമുള്ള വീട്. വീട്ടുമുറ്റത്തുള്ള ചെമ്പരത്തി ചെടികൾ. രാവിലെയും സന്ധ്യയ്ക്കും ചെമ്പരത്തി പടർപ്പുകളിലിരുന്ന് ആകാശത്തേക്ക് നോക്കി എല്ലാം മറന്നു പാടുന്ന വണ്ണാത്തിപ്പുള്ളുകൾ. അച്ഛൻ ഒരിക്കലെങ്കിലും മുഖം കറുപ്പിച്ച് പറയാത്ത അച്ഛൻ. സൗമ്യശീലയായ അമ്മ. അച്ഛൻ്റെയും അമ്മയുടെയും ഒറ്റ മകൾ. മൂന്ന് ആങ്ങളമാർക്ക് കൂടിയുള്ള ഒറ്റ പെങ്ങൾ. Johnny, Jimmy, Vitty, Alice. ശബ്ദം, മധുരമായ ശബ്ദം, സ്നേഹം നിറഞ്ഞ ശബ്ദം. കടൽക്കരയിൽ, പള്ളിയുടെ മുമ്പിലുള്ള മൈതാനത്തിൽ, വീട്ടിൽ, ഇടവഴിയിൽ, സ്കൂളിൽ, ചെമ്പരത്തിപ്പടർപ്പുകളുടെ ഇടയിൽ, കാറ്റാടി മരങ്ങളുടെ ഇടയിൽ എവിടെയും ആ ശബ്ദം മുഴങ്ങുന്നു. ജോണി, ജിമ്മി. മധുരമായ സംഗീതം. പക്ഷേ എല്ലാം പൊടുന്നനെ നിലച്ചുപോയി. അച്ഛൻ പറഞ്ഞു, ആലീസ്, ഇത് നിന്റെ കാര്യമാണ്. നീ തന്നെ തീരുമാനമെടുക്കുക. നിന്റെ വിവാഹത്തിന് ഞങ്ങളാരും മുടക്കം നിൽക്കുകയില്ല. പക്ഷേ ഇയാളെ മാത്രമേ നീ കണ്ടുള്ളൂ. ജാതിക്കും മതത്തിനുമൊന്നും വലിയ അർത്ഥമില്ലെന്ന് എനിക്കറിയാം. എങ്കിലും നീ ഭാവിയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
ആലോചിച്ചിട്ടില്ലായിരുന്നു. ആലോചിക്കേണ്ട ആവശ്യവുമില്ലായിരുന്നു. അദ്ദേഹം കൂടെയുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ കൂടെ പോയപ്പോൾ പഴയ വാതിലുകൾ രണ്ടുപേരുടെയും എന്നെന്നേക്കുമായി അടഞ്ഞു. എത്ര വേഗത്തിലാണ് എല്ലാം കഴിഞ്ഞത്. അച്ഛൻ മരിച്ചപ്പോൾ, അമ്മ മരിച്ചപ്പോൾ ആരും അറിയിച്ചില്ല. കേട്ടറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആലീസ്, നീ പോയി വരൂ. നിങ്ങളോ? അദ്ദേഹം പറഞ്ഞു. ഞാനോ? ഞാൻ ഞാൻ വാക്കുകൾക്കൊരിക്കലും ഒരു വിഷമവുമില്ലാതിരുന്ന അദ്ദേഹത്തിന് അപ്പോൾ വാക്കുകൾ വന്നില്ല. ഇന്നലെ കഴിഞ്ഞതുപോലെ ആലീസ് ടീച്ചർ അതൊക്കെ ഓർത്തു. എത്ര കൊല്ലങ്ങൾ കഴിഞ്ഞു. അദ്ദേഹവും ഇപ്പോഴില്ല. നേരത്തെ തന്നെ പോയി. ഇപ്പോൾ കാറ്റാടി മരങ്ങളുടെ ഇടയിലൂടെ കാണാവുന്ന മനോഹരമായ വെള്ളപൂശിയ ഇംഗ്ലീഷ് ചർച്ചോ, മുറ്റത്ത് ചെമ്പരത്തി പടർപ്പുകളുള്ള ചെറുതെങ്കിലും വൃത്തിയും പ്രകാശവുമുള്ള വീടോ, സ്നേഹം നിറഞ്ഞ വിളികളോ ഒന്നുമില്ല. ഓട്ടുകമ്പനിയിൽ നിന്നുയർന്ന ചെവിട് കീറുന്ന സൈറൺ, മരം ചീയുന്നതിൻ്റെ ദുർഗന്ധം വഹിച്ചുവരുന്ന കാറ്റ്, തെരുവിലൂടെ തെറിപറഞ്ഞു പോകുന്ന പണിക്കർ, വെളിച്ചമില്ലാത്ത കാറ്റില്ലാത്ത രണ്ടു മുറി വാടക വീട്, പ്രായം തെറ്റി നിൽക്കുന്ന മകൾ, ആശിക്കാനൊന്നുമില്ലാതെ ജോലിയില്ലാതെ രോഗിയായ മകൻ. പഴയ കൂട്ടുകാരിൽ നിന്ന് തേടിയെടുത്ത അഡ്രസ്സിൽ ആങ്ങളമാർക്ക് എഴുതിക്കൊണ്ടേയിരുന്നു. മദിരാശിയിൽ, ബോംബെയിൽ. ജിമ്മി, എൻ്റെ ഇന്നത്തെ നില നീ അറിയുകയാണെങ്കിൽ. പക്ഷേ ഇല്ല, ആരും ഒന്നും അറിയുന്നില്ല. ആരിൽ നിന്നും ഒരു മറുപടിയും കിട്ടുന്നില്ല. ചിലപ്പോൾ ഒരു നടുക്കത്തോടെ ഓർത്തുപോകുന്നു, അവരൊക്കെ ഇപ്പോഴുണ്ടോ? രോഗിയായ മകൻ പറയുന്നു, ആങ്ങളമാർ. മകൾ തെരുവിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ആനി, നീ ആരെയാണ് നോക്കുന്നത്? ആരെയുമില്ലമ്മേ. പിന്നെ? മൗനം, ഉത്തരമില്ല. എന്താണ് പറയേണ്ടത്? എന്താണ് ചെയ്യേണ്ടത്? ടീച്ചർക്കൊന്നും മനസ്സിലാകുന്നില്ല. ആലീസ് ടീച്ചർക്ക് ശരീരം തളരുന്നതുപോലെ തോന്നി. എവിടെയാണ് എത്തിയിരിക്കുന്നത്? മാർക്കറ്റിൻ്റെ മുമ്പിലാണോ? സബ് ജയിലിൻ്റെ മുമ്പിലാണോ? സ്കൂളിൻ്റെ മുമ്പിലാണോ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ, ഒന്നും. ബോധം തെളിഞ്ഞപ്പോൾ ടീച്ചർ കുട്ടാപ്പുവിൻ്റെ ചായക്കടയുടെ തിണ്ണയിലായിരുന്നു. ചുറ്റും പരിചയമുള്ള മുഖങ്ങൾ. കുട്ടാപ്പു പറഞ്ഞു, വെയിൽ കൊണ്ടിട്ടാണ്. മാധവൻ മേസ്തിരി പറഞ്ഞു, ഇനി പഴയതുപോലെയൊന്നും വയ്യ ടീച്ചറെ, നമുക്കൊക്കെ വയസ്സായില്ലേ. എൻ്റെ കഥ പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഞാൻ. രാഘവൻ പറഞ്ഞു, ഈ ചായ കുടിച്ചാട്ടെ, ക്ഷീണം മാറും. ആലീസ് ടീച്ചർ പുഞ്ചിരിച്ചു. രാഘവൻ, എന്നും ക്ലാസ്സിൽ ഒന്നാമനായിരുന്ന രാഘവൻ, ഉറക്കെ മനോഹരമായി ശ്ലോകങ്ങൾ ചൊല്ലിയിരുന്ന രാഘവൻ, ഒരിക്കലെങ്കിലും സമയത്തിന് ഫീസ് കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ലാത്ത രാഘവൻ, മുതുക് കീറിയ നൂലിഴകൾ എഴുന്നു നിൽക്കുന്ന കോട്ടുമായി ഓഫീസിലേക്ക് പോയിരുന്ന, എന്നും വഴിക്ക് കണ്ടുമുട്ടാറുണ്ടായിരുന്ന അനന്തൻ റൈറ്ററുടെ മകൻ രാഘവൻ. അനന്തൻ റൈറ്റർ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പോൾ വീടുണ്ട്, പുരയിടമുണ്ട്, ഒന്നിനും ഒരു മുട്ടുമില്ല. മക്കളെല്ലാം നല്ല നിലയിൽ. രാഘവനെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുവന്ന ദിവസം തന്നെയാണ് ദാസനെയും ചേർക്കാൻ അവൻ്റെ അച്ഛൻ. നല്ല ഓർമ്മയുണ്ട്, രണ്ടുപേരും ഒരേ ക്ലാസ്സിൽ. രാഘവൻ, ദാസൻ.
രാഘവൻ പറഞ്ഞു, "ടീച്ചറേ, ടാക്സി കൊണ്ടുവരാം. " കുട്ടാപ്പ് പറഞ്ഞു. മാധവൻ മേസ്തിരി പറഞ്ഞു, "ടാക്സി? " ആലീസ് ടീച്ചർ പറഞ്ഞു, "വേണ്ട, വേണ്ട, അതിനു മാത്രമുള്ള ദൂരമൊന്നുമില്ലല്ലോ. എന്തോ ഒരു മയക്കം വന്നുപോയി. ഇപ്പോഴൊന്നുമില്ല. സ്കൂളിലോളം പോകാനിറങ്ങിയതായിരുന്നു ഹെഡ്മാസ്റ്ററെ കണ്ട് എന്റെ പെൻഷന്റെ കാര്യം. ഇനി നാളെയാവാം. " പോരുമ്പോൾ രാഘവൻ പറഞ്ഞു, "ഞാനും വരാം. " വെയിലിന്റെ ഊക്ക് കുറഞ്ഞിരുന്നു. നിഴൽ വീണു തുടങ്ങിയ റോഡരികിലൂടെ രണ്ടുപേരും പതുക്കെ നടന്നു. പുഴക്കരയിലെ തിരിവിലെത്തിയപ്പോൾ അവർ നിന്നു. ടീച്ചർ പറഞ്ഞു, "രാഘവൻ ഇനി പൊയ്ക്കോളൂ. " എന്തോ ഓർത്തിട്ടെന്ന പോലെ അവർ വീണ്ടും പറഞ്ഞു, "ഇടയ്ക്കൊക്കെ വരൂ രാഘവാ. ലീവ് തരാൻ തീരാൻ ഇനിയുമുണ്ടല്ലോ. ക്രിസ്തുമസിന് വരൂ. " "വരാം ടീച്ചർ, തീർച്ചയായും വരാം. ദാസനോട് ഞാൻ ചോദിച്ചതായി. " പുഴക്കരയിൽ നിന്നും റോഡിലേക്ക് പോകുന്ന ടാറിടാത്ത കരിങ്കൽ ചില്ലുകൾ എഴുന്നു നിൽക്കുന്ന റോഡ്. ടീച്ചർ പതുക്കെ നടക്കുവാൻ തുടങ്ങി. അവരുടെ കയ്യിൽ രാഘവൻ നിർബന്ധിച്ചേൽപ്പിച്ച നോട്ടുകളുടെ ചുരുളുകളുണ്ടായിരുന്നു. അതെത്രയാണെന്ന് ടീച്ചർ നോക്കുകയുണ്ടായില്ല. ഒരു ചെറിയ കുട്ടിയെപ്പോലെ ആ ചുരുൾ മുറുകെ പിടിച്ചുകൊണ്ട്. രാഘവനെ സ്കൂളിൽ ചേർത്ത ദിവസം തന്നെയാണ് ദാസനെയും അവന്റെ അച്ഛൻ അനന്തൻ റൈറ്ററുടെ. നന്ദി രാഘവാ, നന്ദി. പഴയ ടീച്ചറെ നീ. കയറ്റം കഴിഞ്ഞപ്പോൾ ടീച്ചർ പെട്ടെന്ന് നിന്നു. ടീച്ചറുടെ വീടിന്റെ മുമ്പിൽ തെരുവിൽ ആളുകൾ കൂടിയിരുന്നു. ടീച്ചറുടെ ക്ഷീണിച്ച മിഴികൾ വിടർന്നു. ഭയം തോന്നി. എന്താണ്, എന്താണ്? പെട്ടെന്ന് ആലീസ് ടീച്ചർ പിന്നീടൊന്നും അറിഞ്ഞില്ല. ഇതോടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.